Good morning, teacher.
Good morning, good morning. അപ്പം ഇന്നെല്ലാവരും ഇല്ലേ?
ആ.
അപ്പം നമ്മൾ ഇന്നലെ നമ്മൾ എടുത്ത പാഠത്തിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. മലയാളം ടെക്സ്റ്റ് നോട്ടൊക്കെ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ.
ഓക്കെ. അപ്പം ഇന്നലെ ടീച്ചർ നിങ്ങളോട് കാര്യം പറഞ്ഞിരുന്നു. മലയാളത്തിൽ ഇന്നലെ എഴുതാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ടീച്ചർ തന്നിരുന്നു. അതെല്ലാവരും എഴുതി കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട് ടീച്ചറെ.
ഓക്കെ. അപ്പം ഒരു കാര്യം ചെയ്യ്, ഓരോരുത്തരായിട്ട് ആ എഴുതിയ നോട്ട്സ് ഒന്ന് ടീച്ചറെ കൊണ്ട് കാണിച്ചതായോ? നന്നായിട്ടുണ്ട്, നന്നായിട്ട് പഠിക്കുന്നത് പോലെ തന്നെ കേട്ടോ. ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്ത ആള്. ഇതെന്താടാ ഇങ്ങനെ വെട്ടും കുത്തൊക്കെ ഇട്ട് വെച്ചേക്കണേ? ഇങ്ങനെ എഴുതുമ്പോൾ ശ്രദ്ധിച്ച് എഴുതണം. ഇത് ഒരുപാട് വെട്ടും കുത്തൊന്നും വരാണ്ട് നോക്കണം. ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ പഴയതിനേക്കാളും നന്നായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പഠിച്ചോളൂ.
Thank you teacher.
Ajayan എന്താ എഴുന്നേക്കാണ്ടിരിക്കണേ? അജയന് ഹോംവർക്ക് എഴുതിട്ടില്ലേ? എഴുന്നേറ്റ് വന്നേ. അജയൻ എന്താ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അജയൻ നോട്ട് എഴുതിട്ടില്ലേ? നോട്ട് കൊണ്ടുവന്നേ. എന്താ ഇരുന്നോടത്ത് എഴുന്നേക്കാൻ ഒരു മടി അജയ? അജയനൊന്നും എഴുതിയിട്ടില്ലല്ലോ. ഇതുവരെയുള്ള ഒരു പോർഷനും ആ പാഠത്തിലൊന്നും അജയൻ എഴുതിയിട്ടില്ല. എന്ത് പറ്റി അജയ? എന്തൊന്നും എഴുതാത്തെ? അജയൻ എന്താ മിണ്ടാണ്ട് നിൽക്കുന്നേ? അജയന് പറയാനൊന്നുമില്ലേ? അജയൻ എന്താ ഹോംവർക്ക് എഴുതാഞ്ഞേ?
അത് ടീച്ചർ, ഇന്നലെ ഞാൻ ടീച്ചറെ, ഞാൻ നാളെ എഴുതിയാ മതിയോ?
നിനക്ക് മാത്രം എന്താണ് ഒരു മുടക്ക്? എല്ലാവരും എഴുതിക്കൊണ്ട് വന്ന് കണ്ടില്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് എഴുതിക്കൊണ്ടുവന്ന് കാണിക്കണം എന്നുള്ളത് തന്നെ. എന്തായിരുന്നു കാരണം? ഒരു കാരണവും ഇല്ല അല്ലേ? നിന്റെ കൈ നീട്ടി അങ്ങോട്ട്. കൈ നീട്ടറാ, കൈ നീട്ട്.
വേണ്ട ടീച്ചർ. വേണ്ട ടീച്ചർ. ടീച്ചർ, ആ ആ, ആ, ആ.
നാളെ വരുമ്പോ ഹോംവർക്ക് എഴുതിക്കൊണ്ട് വന്നോളണം. കേട്ടില്ലേ പറഞ്ഞത്? പോയിരിക്കവിടെ.
ഒരു കുറച്ച് ഭാഗം എഴുതാൻ കൊടുത്തുള്ളൂ. എന്നിട്ട് അത് എഴുതാനായിട്ട് അവനക്ക് പറ്റില്ല. ബാക്കി എല്ലാ പിള്ളേരും എഴുതി, നിനക്ക് മാത്രം എഴുതാൻ പറ്റാഞ്ഞുള്ളൂ. നാളെ എന്നെ എഴുതി കാണിച്ചിട്ട് വേണം നീ ക്ലാസ്സിൽ കയറാനായിട്ട്. മനസ്സിലായാ? പോയിരുന്നോ? എന്താ ചെയ്യാ?
ഒന്നുമില്ല ടീച്ചറെ.
പഠിച്ച് നാളെ ഹോംവർക്ക് കാണിക്കണേ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇവിടെ ക്ലാസ് ശ്രദ്ധിക്ക്. നമ്മ അടുത്ത് നിൽക്കാൻ പോണ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആ അജയൻ വീട്ടിൽ പോയില്ലേ?
ആ ടീച്ചറെ, ഇല്ല.
അന്തി പോവാത്ത ക്ലാസ് ഇട്ട് കുറച്ചു നേരമായല്ലോ.
ആ അതെ, പോവാൻ പോണ ടീച്ചറെ.
വേദന എടുത്ത ടീച്ചർ അടിച്ചത്?
ആ ചെറുതായിട്ട്.
അത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിക്കാണ്. ഹോംവർക്ക് എഴുതി കൊണ്ടുവരാഞ്ഞിട്ടല്ലേ? നാളെ രാവിലെ വരുമ്പോൾ ഹോംവർക്ക് എഴുതി കൊണ്ടുവന്നോളൂ കേട്ടാ.
ആ ആ ആ ശരി teacher.
പോയിക്കോ ഒന്ന് വീട്ടിലേക്ക് നേരത്തെ പോയിക്കോ.
Good morning teacher.
Good morning teacher.
Morning morning.
Teacher നിൽക്കാനുണ്ടല്ലോ.
പിന്നെ മഞ്ഞക്കിളി മഞ്ഞക്കിളി.
ആ thank you. ഡാ ഡാ. ഇന്ന് കുറേ പേര് കുറവുണ്ടല്ലോ. എല്ലാവരും എവിടെ പോയി?
കറങ്ങാൻ പോയി.
എവിടെ കറങ്ങാൻ പോയേക്കണ്?
ആ അറിഞ്ഞൂടാ ടീച്ചർ.
ബാക്ക് ബെഞ്ചൊരു മൊത്തം ഒരു ഗ്യാങ് ഇല്ല അല്ലേ?
ഇല്ല.
ഞാൻ ഇന്റർവെല്ലിന് മെസ്സേജ് ഇടുന്നുണ്ട് പാരൻസ് ഗ്രൂപ്പിലേക്ക് കേട്ടാ. വരാത്ത കുട്ടികളുടെ പേരെല്ലാം എഴുതിയിടുന്നുണ്ട്. എല്ലാവരും കാരണം ബോധിപ്പിക്കണം. പറഞ്ഞോ.
ഇന്നത്തെ റീലുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടായി.
ആ, thank you.
Jithin, എന്താണ് വർത്താനം? ഇങ്ങനെയാണ് ക്ലാസ് റൂമിൽ ഇരിക്കണത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ ക്ലാസ്സിൽ വന്നതിന് ശേഷം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുതെന്ന്. ജിതിന്റെ കൈ എപ്പോഴും തലയിലാണല്ലോ. ജിതിനോട് എന്താ മുടി വെട്ടാൻ പറഞ്ഞിട്ട് മുടി വെട്ടാഞ്ഞേ?
ടീച്ചർക്ക് എന്താണ് എന്റെ തലയിലല്ലേ മുടി?
ജിതിനെ എല്ലാ കുട്ടികളോടും പ്രിൻസിപ്പാൾ പറഞ്ഞേക്കുന്നതാണ് മുടി വെട്ടി നല്ല ക്ലീൻ ആയിട്ട് വേണം സ്കൂളിൽ വരാനെന്നുള്ളത്. നീ മാത്രം മുടി വെട്ടിയിട്ട് നിനക്ക് മാത്രം അത് ബാധകമല്ല അല്ലേ? നാളെ വരുമ്പോ ജിതിൻ എൻ്റെ മുഖത്തോക്ക്, നാളെ വരുമ്പോ ജിതിൻ മുടി വെട്ടിയിട്ട് വേണം വരാനായിട്ട്. മനസ്സിലായില്ലേ?
സ്ഥിരം പറയാം.
അപ്പൊ നമ്മൾ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി പോർഷൻസാണ് എടുക്കുന്നത് കെമിസ്ട്രിയുടെ. അപ്പോൾ ടീച്ചർ ഇന്നലെ നിങ്ങളോട് കെമിസ്ട്രിയുടെ കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 3-4 പേജ് ഉള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിൽ ഞാൻ അതിൻ്റെ എല്ലാ ഇതുകളും ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് എഴുതേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് എല്ലാവരും എഴുതിയിട്ടില്ലേ?
ആ.
ആ
എന്തെല്ലാവർക്കും മൂളാൻ എത്ര ബുദ്ധിമുട്ട്?
ആ
ആ.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരായിട്ട് അതൊന്ന് ടീച്ചറെ കൊണ്ട് കാണിച്ചു തന്നെ എഴുതിയത്. എന്താ കൊണ്ടുവരാൻ ഇത്ര ബുദ്ധിമുട്ട്?
ആ ഞാൻ പകുതി തെറ്റാണ്.
ശരി ശരി ശരി. പിന്നെ അതൊക്കെ മതി, കുറച്ചൊക്കെ എഴുതിയാൽ മതി, എഴുതി.
ഹാൻഡ് റൈറ്റിംഗ് കുറച്ചുകൂടി നന്നാക്കിട്ടാ, എക്സാമൊക്കെ അല്ലേ വരുന്നത്.
ആ ആ ശരി.
അടുത്ത ആള്.
എനിക്ക് കാശ്.
ഇത് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല.
അടുത്ത ആള്. ജിതിനെന്താ ബുക്ക് കൊണ്ടുവരാത്തെ?
കൊണ്ടുവന്നിട്ടുണ്ട്.
എഴുതിയിട്ടില്ലേ? ജിതിനെ ബുക്ക് കൊണ്ടുവന്നേ.
എന്നാ ബുക്ക്
നീ എന്താ എഴുതിയിട്ടില്ലേ ജിതിനെ?
നോക്ക്. എന്നെ കിട്ടിയില്ലോ.
ഇതെന്താ ജിതിനെ ഒന്നും എഴുതിയിട്ടില്ലല്ലോ?
ഉറപ്പാണ്.
ഞാൻ 2 ദിവസം മുമ്പിട്ട നോട്ട്സാണ് ജിതിനെ. ഇന്നെന്തായാലും എല്ലാവരും ഇത് ഫുള്ള് എഴുതി കാണിച്ചു കൊണ്ടുവരുന്നത് പറഞ്ഞതാണ്. ജിതിൻ്റെ ബുക്കിൽ ഒരു വരി പോലും ജിതിൻ എഴുതിയിട്ടില്ല. അതുപോലെ ജിതിൻ്റെ ബുക്ക് എന്താ കാണുന്നത്? ഒരു പ്ലസ് 2 പഠിക്കുന്ന കുട്ടിയുടെ ബുക്കാണ് ഈ കാണുന്നത്. എന്തൊക്കെ ജിതിൻ്റെ ബുക്ക് കാണുന്നത്? എന്നിട്ടൊക്കെ എഴുതി വരച്ച് കുത്തി വെച്ചേക്കണത്?
ടീച്ചർ വേണമെങ്കിൽ നോക്കിയാ മതി.
എന്താ ജിതിനെ ഞാൻ ചോദിച്ചതിന് മറുപടിയില്ല ജിതിന്? എന്താ ഹോംവർക്ക് എഴുതാഞ്ഞേ?
ടീച്ചർ സമയം ഉണ്ടായിരുന്നില്ല.
ജിതിൻ്റെ സമയത്തിന് എന്താ പറ്റിയേ? ജിതിന് മൊബൈൽ ഫോണിൽ കളിക്കാൻ നേരമുണ്ട്, കറങ്ങി നടക്കാൻ നേരമുണ്ട്, ഒരു കുറച്ച് നേരം പഠിക്കാനുള്ള സമയം ജിതിനില്ല വീട്ടില്.
ടീച്ചർ ഇതിന് ആവശ്യമില്ല അദ്ദേഹത്തിനൊക്കെ ഇടപെടണേ. ഞാൻ മൊബൈൽ വെക്കണ്ടേ, അതേ ഞാൻ റീചാർജ് ചെയ്തതാണ്. എന്റെ ഇഷ്ടമാണ്, എന്റെ മൊബൈലാണ്. എന്റെ വീട്ടുകാർക്കില്ലാത്തതെന്ന് ആർക്കും വേണ്ട.
ജിതിനെ ആരോട് സംസാരിക്കണമെന്ന് അറിയാമോ? ഇതൊരു സ്കൂളാണ് ജിതിനെ, ടീച്ചറുടെ മുമ്പിലാണ് ജിതിൻ നിൽക്കുന്നത്. ജിതിനെ അത് മറക്കരുത്.
ടീച്ചർക്ക് അതത്ര പ്രത്യേകത? എല്ലാവരും പറയണ ടീച്ചർമാരുടെ ആരെടുത്താലും ഞങ്ങൾ ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റുള്ളൂ. ടീച്ചർ പഠിപ്പിക്കാൻ തന്നെ പഠിപ്പിച്ചിട്ട് പോവാ, വലിയ കാര്യത്തിന് ഇടപെടാൻ നിക്കണ്ട.
ജിതിനെ എന്തിനാ ഷൗട്ട് ചെയ്യണേ?
പിന്നെ എന്ത് ചെയ്യണം?
ജിതിനെ അപ്പുറം ഇപ്പുറം ക്ലാസ് എടുക്കുന്നുണ്ട് ടീച്ചേഴ്സ്.
അയിന്
ജിതിനെ നോട്ട് ബുക്ക് എടുത്ത് പോയിരുന്നോ? ചെല്ലു സീറ്റിൽ പോയിരുന്നോ?
ആ അതോട് പറഞ്ഞാ പോരെ.
ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ മക്കളെ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ടീച്ചറാ എടുത്ത പാഠങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പം എടുത്ത് ഇന്നെടുത്ത പോർഷൻ ഒന്ന് എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിട്ടാ.
ഓ നിനക്കെന്താടാ? നിനക്കെന്താ? നിനക്കെന്താ കുഴപ്പം?
ടീച്ചർ ഓഫീസ് റൂമിലേക്ക് പോയിട്ട് വരാം.
ടീച്ചറിനെ
ടീച്ചർക്ക് വിഷമായി.
ആഷ്മാവട്ടെ.
നീ ഏത് ടീച്ചറോട് ഇത്ര ചൂടായേ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണ്ടേ? എന്തിനും കുറ്റം, മൊബൈൽ എടുത്താലും കുറ്റം, കറങ്ങാൻ പോണേനും കുറ്റം. ആ തള്ളക്ക് വന്ന് പഠിപ്പിച്ചോണ്ട് പോയാ പോരെ?
ടീച്ചർക്ക് നല്ല വിഷമായ.
ആ വിഷമാണേ ആവട്ടെ, പൊട്ടിയില്ലെങ്കിൽ കൊണ്ടുപോകും.
സാർ.
Yes, coming. ഇരിക്കൂ ടീച്ചർ. എന്താ ടീച്ചർ മുഖത്തൊരു വിഷമം? എന്താ ടീച്ചറെ, എന്താ പ്രശ്നം പറയൂ.
സാറേ, എൻ്റെ ക്ലാസ്സിൽ ആ ജിതിനെ കൊണ്ട് ഒരു രക്ഷയില്ല. അവൻ ക്ലാസ് റൂമിൽ വളരെ മോശമായിട്ട് സംസാരിക്കണത്. അവൻ ഇന്നിപ്പോൾ ക്ലാസ് എടുക്കണ നേരത്ത് ഞാൻ ആ ഹോംവർക്കിനെ പറ്റി ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് വളരെ, എനിക്ക് പറ്റില്ല സാറേ, അത്ര പോലെ അവൻ ഷൗട്ട് ചെയ്യണത്. ക്ലാസ് നമ്മുടെ ടീച്ചർ വന്ന് ക്ലാസ് എടുക്കണമെന്നൊരു തോന്നലില്ല അവർക്ക്. ഇതിക്ക് മുമ്പ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പരാതി പറഞ്ഞേക്കണതാ. എനിക്ക് അങ്ങനെ ക്ലാസ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് സാറേ. എനിക്ക് ആ കുട്ടികളെ മുമ്പിൽ പോയി നിൽക്കാൻ പോലും എനിക്ക് തോന്നണില്ല. അത്രയും വിഷമമാണ് എനിക്ക് ക്ലാസ് എടുക്കാനായിട്ട്.
ഓ
ഇത്രയും ദൂരെ നിന്ന് ഇവിടം വരെ വന്ന് ഞാൻ പഠിപ്പിക്കാൻ വരുമ്പോൾ നമുക്കൊരു ഇത് വേണ്ടേ? കുട്ടികളുടെ ഇടയിൽ നമുക്കൊരു റെസ്പെക്റ്റ് വേണ്ടേ സാറേ? സാർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തായോ.
യെസ്, ടീച്ചർ വിഷമിക്കണ്ട, ഇതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. രാജീവ്, സന്ധ്യ ടീച്ചറുടെ ക്ലാസ്സിലെ ജിതിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞോളാം കേട്ടോ.
സാറ് ജിതിനെ വഴക്കൊന്നും പറയണ്ട സാറേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. എൻ്റെ കുട്ടികളൊക്കെ നല്ല കുട്ടികൾ തന്നെയാണ്. പക്ഷെ ചിലവർ മാത്രമേ ഉള്ളൂ കുറച്ചൊന്ന് ഒരു ചൂട് സ്വഭാവം കാണിക്കണത്. അതവരെ പ്രായത്തിൻ്റെ ആയിരിക്കും. പക്ഷെ എന്നാലും സ്കൂളിലൊക്കെ ഇങ്ങനെ എല്ലാ സ്റ്റുഡൻറ്റിൻ്റെ മുമ്പിലൊക്കെ വെച്ച് പറയുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ടാണ് സാറേ.
എന്താ സാറെ വിളിപ്പിച്ചേ?
നീ ആ സന്ധ്യ ടീച്ചറെ ക്ലാസ്സിൽ എന്താ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു?
ടീച്ചർക്ക് എന്താണ് പിള്ളേരല്ല പരാതി കൊണ്ടുവരാൻ? ഞാൻ ചെയ്യണത് അതങ്ങോട്ട് വിട്ടേക്ക്, അത് തീർന്നില്ലേ?
നിന്നോട് ഹോംവർക്ക് ചെയ്യാനുള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ.
അതിന് ഞാൻ മൊബൈലിൽ നോക്കണേന് കറങ്ങാൻ പോണേനൊക്കെ ടീച്ചർക്ക് എന്തിന്റെ കേടായിട്ടാണ്? എനിക്കതാണ് മനസ്സിലാവാത്തെ. ടീച്ചർ കുടുംബത്തെ കാര്യം നോക്കിയാ പോരെ? ഇവിടെ ഒന്ന് പഠിപ്പിക്കാ, വീട്ടിൽ പോവാ, അത്രയും ചെയ്താ പോരെ? ഞങ്ങക്ക് ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ? വെറുതെ
നീ എന്നോട് പോലും കയർത്തിട്ടാണല്ലോ സംസാരിക്കുന്നത്. കൈ നീട്ടിക്കണ്.
സാർ എന്നെ തല്ലാൻ നിൽക്കണ്ട, എന്നെ തല്ലാൻ സാറ് വിവരം അറിയും.
ആ ഓൺലൈൻ ക്ലാസ് വന്നപ്പോൾ സമാധാനം ഉണ്ടായിരുന്നു. ബാക്കി എണീറ്റ് വേണ്ട മുഖമൊന്നും കണ്ടായിരുന്നു. ശല്യങ്ങൾ.
നീ ക്ലാസ്സിൽ പോക്കോ.
ആ, ഇവിടെ നേരത്തെ പറഞ്ഞിരുന്നു.
സാറ് കേട്ടില്ല അവൻ പറഞ്ഞത്? സാറിന് വിഷമമായല്ലേ? നമുക്ക് അവരെ പാരൻസിനെ വിളിപ്പിച്ചാലോ സാറേ? വേണ്ട, ഇതുപോലെ കഴിഞ്ഞ ആഴ്ച വിളിപ്പിച്ചതല്ലേ. അവരോടും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. അവർ പറഞ്ഞിട്ടും അവരനുസരിക്കുന്നില്ല എന്നല്ല അന്ന് പറഞ്ഞത്. പക്ഷേ ഈ കുട്ടികളിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മ എന്ത് ചെയ്യും സാറേ? നമ്മ ഇവർക്ക് വേണ്ടിക്കല്ലേ നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടണേ. നമ്മ നമ്മുടെ വീടുകളിൽ നിന്ന് എത്ര നേരത്തെ രാവിലെ വന്ന് നമ്മ എപ്പോഴും ഒരു നേരത്തെ വീട്ടിലെത്തണേ. വീട്ടിലെ കാര്യങ്ങൾ പോലും നോക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മളെപ്പോഴും ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നതും നമ്മളെന്തോരം അവർക്ക് വേണ്ടി കഷ്ടപ്പെടണം. പക്ഷെ അത് അവരൊന്നും മനസ്സിലാക്കുന്നില്ല സാറേ.
പോട്ടെ ടീച്ചറെ, ടീച്ചർ വിഷമിക്കണ്ട. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, പുതിയ കാലത്തെ പിള്ളേർ, ന്യൂ ജനറേഷൻ. അവരൊക്കെ ഈ സോഷ്യൽ മീഡിയയും മറ്റുപയോഗിച്ച് പല കോപ്രായങ്ങളും കാട്ടിയെന്ന് വരും. നമ്മളോട് വലിയ ഇതൊന്നും കാണിക്കാൻ തോന്നുകയില്ല. പിന്നെ നമ്മുടെ കാലത്തെ സ്കൂൾ കുട്ടികൾ ജീവിതം ഒന്നും വ്യത്യസ്തമാണ്. അവരൊക്കെ അധ്യാപകരോടും അതുപോലെ തന്നെ വീട്ടിലെ അച്ഛനമ്മമാരോടും കാണിക്കുന്ന ആ ഗുരുത്വം അതൊന്നും കണ്ടെന്ന് വരില്ല. ഇപ്പോഴത്തെ വീട്ടുകാരും അങ്ങനെയൊക്കെ തന്നെ. പോട്ടെ, നമുക്ക് പറയാൻ പറ്റുന്നതിൻ്റെ പരമാവധി അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ വരുന്നത് വരട്ടെ, അവരൊക്കെ പഠിച്ചോളും. കാരണം കാലത്തിനൊരു നീതിയുണ്ടല്ലോ.
ഇല്ല സാറേ, എൻ്റെ കുട്ടികളൊക്കെ നല്ലവർ തന്നെയാണ്. അവരിപ്പം എന്നോട് ഈ കാണിക്കുന്ന ദേഷ്യമൊക്കെ അത് അവർക്ക് പ്രായത്തിൻ്റെ എടുത്തു ചാട്ടമാണ്. അവരൊക്കെ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമുക്ക് നന്നായി ട്രൈ ചെയ്യാം സാറേ. കാരണം നമ്മൾ പിടിച്ചു കൊടുത്താൽ അവരെ കിട്ടും. നമുക്ക് അതിന് വേണ്ടിക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് അതിന് വേണ്ടിക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ നമ്മുടെ സ്കൂളിന് നല്ലൊരു പേര്, എല്ലാത്തിലും വിജയിച്ച് നല്ലൊരു പേര് നമ്മുടെ കുട്ടികൾ നമുക്ക് നേടിത്തരും. സാറ് വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. ശരി സാറേ, ഞാൻ ക്ലാസ്സിലേക്ക് ചെല്ലട്ടെ.